നിങ്ങളിപ്പോൾ ഒരു toxic relationshipൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണോ? അതല്ല എങ്കിൽ ഒരു ബ്രേക്കപ്പിലായിരിക്കും. എന്തായാലും ആ സെയിം വേർഷനിലേക്ക്, അതായത് ആ സെ ആ റിലേഷനിലേക്ക്, അതായത് ആ നിങ്ങളുടെ ഒരു എക്സാക്ട് വേർഷൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ തീരുമാനം. ഇനി അഥവാ അതിൻ്റെ ഒരു രീതി മാറിയാലും, അതായത് ഈ ഒരു വേർഷൻ മാറിയാൽ പോലും നിങ്ങൾക്കിതിൽ താല്പര്യമില്ല. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എവിടേക്ക് പോകണം എന്നറിയാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ കാണാനൊരു ചാൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്. ഇപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ഒരു വഴി നോക്കി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നൊരു ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിന് രണ്ട് സൈഡും മനസ്സിലാക്കുവാൻ കഴിയും. എല്ലാ ഇമോഷൻസിനും എല്ലാ ഇമോഷൻസിനും രണ്ട് സൈഡുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക എന്നും എന്താണ് നിങ്ങളുടെ ബ്ലോക്കേജ് എന്നുമൊക്കെ. എനിക്ക് തോന്നുന്നത് എന്തോ ഒരു കാര്യം അവസാനിക്കേണ്ടതായിട്ടുണ്ട്, അത് ഒഴിവാക്കാൻ കഴിയാത്തതാണ്, പക്ഷെ അത് അവസാനിച്ചു. അതിനുള്ള ഒരു സ്ട്രെങ്ത്തും നിങ്ങൾ നേടിയെടുത്തു. അവസാനം അത് ശരിക്കും അമേസിങ് ആയിട്ടുള്ളൊരു എന്താണ് ശരിക്കും അതൊരു അമേസിങ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ അതിനുള്ളൊരു കരുത്ത് നിങ്ങൾ നേടിയെടുത്തു എന്നുള്ളത് ശരിക്കും അമേസിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. എന്തായാലും ഈ പേഴ്സൺ ആയിട്ടുള്ള എല്ലാ കാർമിക് ലെസൺസും നിങ്ങൾ ക്ലോസ് ചെയ്തു. നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമ്മളെ ഓരോ കാർമിക് ലെസൺസ് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഈ ലൈഫിൽ വന്നിരിക്കുന്നത് ഓരോ കാർമിക് ലെസൺ പഠിക്കാനും പഠിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, എപ്പോഴും സോൾമേറ്റിനെയും ട്വിൻ ഫ്ലെയിമിനെയും കണ്ടുപഠിക്കാൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല. എന്തായാലും ഈ പേഴ്സണായിട്ടുള്ള എല്ലാ കാർമിക് ലെസൺസും നിങ്ങൾ പഠിച്ചു. അടുത്തത് ഇനി എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോഴും സങ്കടത്തിലാണ്, സ്റ്റിൽ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നല്ല പെയിനിലുമാണ്. പക്ഷേ നിങ്ങളിപ്പോൾ പണ്ടത്തെക്കാൾ നേരത്തേക്കാൾ ബെറ്റർ ആയിട്ടുണ്ട്. നിങ്ങളുടെ ചുറ്റിനും ഓരോ നല്ല കാര്യങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് അറിയാനും കഴിയുന്നുണ്ട്. ശരിക്കും എന്താ പറയുക, നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, നിങ്ങൾ കരുതിയതുപോലെ ഡാർക്കല്ല, അതിൽ ഗുഡ് തിങ്സ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ശരിക്കും നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ തന്നെയാണേലും മിസ്സിങ് ഉണ്ടാവും, അതൊരു നോർമൽ കാര്യമാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ ഇതേ അവസ്ഥയിൽ കഴിയണവരുണ്ട്. നിങ്ങളുടെ ഈ ഫീലിംഗ് എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും നോർമലാണ്, അതുപോലെ തന്നെ വാലിഡുമാണ്.
നിങ്ങളെപ്പോലെ ആത്മാർത്ഥ സ്നേഹമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ സഫർ ചെയ്യേണ്ടി വരുന്നുള്ളൂ. റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കാത്തവർക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. അവർ they don't care. അവരിങ്ങനെ മൂവ് ഓൺ ചെയ്ത് അവരുടേതായ കാര്യങ്ങളും ചെയ്ത് അവർ ഹാപ്പി ആയിട്ട് നടക്കും. Because our because അവർ ഈ റിലേഷന് വാല്യൂ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോഴും ഒരു പ്രോസസ്സിങ്ങിൽ പ്രോസസ്സിങ് ആൻഡ് ഹീലിങ്ങിലാണ്. അതാണ് മച്വർ ആയിട്ടുള്ള ബ്രെയിനിൻ്റെ പവർ. Because immature ആയിട്ടുള്ള ആളുകൾക്കുണ്ടല്ലോ ഒരിക്കലും ഈ പ്രോസസ്സിങ്ങിലൂടെ ഒന്നും പോവില്ല. അവർക്ക് എപ്പോഴും എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരൊരു ഫോൾസ് മാസ്ക് വെയർ ചെയ്തിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ആ പേഴ്സൺ എന്നെ വിട്ടുപോയി, അവർ ഹാപ്പിയായിട്ട് ജീവിക്കണു, ഞാനിപ്പോൾ എത്ര കാലമായി ഇതെല്ലാം സഫർ ചെയ്യണു എന്നൊക്കെ. എന്നാൽ ശരിക്കും നിങ്ങളിപ്പോൾ സഫർ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാം? നിങ്ങൾ ഈ പ്രോസസ്സിങ്ങിലായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളിതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരുന്നതും. അതൊരു ലോങ് ടൈം പ്രോസസ്സ് തന്നെയാണ്. ബട്ട് നിങ്ങൾ ഹീലായി കഴിഞ്ഞാൽ, വൺസ് നിങ്ങൾ ഹീലായി കഴിഞ്ഞാൽ അത് ഹീലായത് തന്നെയാണ്. ഒരിക്കൽ നിങ്ങളിങ്ങനെ ഒരു ഹീലിംഗ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങളുടെ പ്യുവർ വേർഷൻ പുറത്തു വരും. അതായത് നിങ്ങളുടെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വേർഷൻ. പിന്നീട് സത്യം പറഞ്ഞാൽ ഒന്നിനും തന്നെ നിങ്ങളെ തകർക്കാൻ കഴിയില്ല. എന്താണെന്നറിയോ, ഇങ്ങനത്തെ എക്സ്പീരിയൻസിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സ്ട്രോങ് ആക്കാൻ വേണ്ടി യൂണിവേഴ്സ് തന്നെയാണ് നമ്മളെ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടുന്നത്. കാരണം യൂണിവേഴ്സ് നമ്മളെ ഏറ്റെടുക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് അതെല്ലാം. നമ്മളെ യൂണിവേഴ്സിനും വേണം. അപ്പോൾ നമ്മളെ ഏറ്റെടുക്കുന്നതിന് മുൻപ് നമ്മളെ ഇങ്ങനത്തെ എല്ലാ അവസ്ഥകളിലൂടെയും കടത്തിവിട്ട് നമ്മളുടെ ആ ഒരു എക്സാക്ട് വേർഷനില്ലേ അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആളുകളിപ്പോൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എത്ര കാര്യങ്ങൾ നേടിയാൽ പോലും at the end of the day അവരൊരിക്കലും ഹാപ്പി ആയിരിക്കണമെന്നില്ല. അവർ വളരെ റിച്ച് ആയിരിക്കും, പക്ഷെ അവരുടെ സമ്പത്തിന് ഒരിക്കലും അവർക്ക് സമാധാനം കൊടുക്കാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും വേണ്ട, അല്ലെ സമ്പത്ത് വേണ്ട എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്, അതൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ തീരെ ചെറിയ കുടിലുകളിലും തെരുവുകളിലൊക്കെ ജീവിക്കുന്ന ആളുകളില്ലേ, അവർ ശരിക്കും വളരെ ഹാപ്പി ആയിരിക്കും. എന്താണെന്നറിയാവോ, അവരൊക്കെ എന്താണോ ഉള്ളത് അതിലവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എപ്പോഴും ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കണത് നമ്മുടെ ഔട്ട്സൈഡ് വേൾഡിൽ നിന്നാണ്. അതായത് ഇപ്പോൾ സപ്പോസ് ഒരു പേഴ്സൺ ട്ടാ, ആ വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചാലേ ഞാൻ ഹാപ്പി ആവൂ, അവരെന്നെ വിളിച്ചാലേ ഹാപ്പി ആവൂ, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ ഇരുന്നാൽ മാത്രമേ ഞാൻ ഹാപ്പി ആവൂ. അപ്പോൾ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന എവിടുന്നാ? പുറത്തുനിന്ന് വേറൊരു വ്യക്തിയിൽ നിന്ന് അല്ലേ? അതുപോലെ തന്നെ ചില ആളുകളുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല. ഇപ്പോൾ അവർക്കൊരു റിലേഷൻ ഉണ്ടാവും, അവരുടെ ബോയ് ഫ്രണ്ട് ആയിക്കോട്ടെ പാർട്ണറായിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള ഹസ്ബൻഡോ പാർട്ട്ണറോ അങ്ങനെ ഒരു ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരെന്താ ചിന്തിക്കാന്നറിയോ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഓ അവരെന്നെ സ്നേഹിച്ചാൽ, അല്ലെങ്കിൽ അവരെനിക്ക് സ്വന്തമായി കഴിയുമ്പോൾ ഓ എല്ലാവരും എന്നെ നോക്കി അസൂയപ്പെടും, അവരൊക്കെ എന്നെ അവരങ്ങനെ പറയും ഇങ്ങനെ പറയും എക്സെട്രാ എക്സെട്രാ.
ശരിക്കും നമ്മൾ എന്തിലാണ് നമ്മളെല്ലാവരും കൂടുതൽ കൺസേൺ ആവണത്? സൊസൈറ്റിയെക്കുറിച്ച് അല്ലേ? സൊസൈറ്റി എന്ത് പറയും, മറ്റുള്ളവർ എന്ത് പറയും എന്നാണ് നമ്മൾ കൂടുതൽ കൺസേൺ ആവണത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയണം എന്നത് അവരുടെ ചോയ്സാണ്. ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ആക്ച്വലി മിസ് ചെയ്യണത്? ആ വ്യക്തിനെയാണോ മിസ് ചെയ്യണത്? അതോ അവരുടെ സ്നേഹമാണോ? അതോ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ഫീലിങ്സ് ആണോ മിസ് ചെയ്യണത്? അതോ അവരുടെ ട്രൂ വേർഷൻ ആണോ നിങ്ങൾ മിസ് ചെയ്യണത്? എന്താണ് ശരിക്കും നിങ്ങൾ മിസ് ചെയ്യുന്നത്? നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കിയേ. എന്നിട്ട് നിങ്ങൾ ആ സത്യത്തെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക. ഒരിക്കൽ നിങ്ങളതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലോജിക്കലി അത് സ്റ്റോപ്പ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ ഈ ദൈവം ഉണ്ടല്ലോ ഈ ഭൂമിയിലേക്ക് എന്തിനാ അയച്ചിരിക്കുന്നത്? കുറച്ച് കാർമിക് ലെസൺസ് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടതെല്ലാം ശരിയായ രീതിയിൽ തന്നിട്ട് തന്നെയാണ് ദൈവം നമ്മളെ ഈ ജനിപ്പിക്കുന്നത്. നമുക്ക് വേണ്ടുന്ന എല്ലാ ഇമോഷൻസും അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യാനുള്ള എല്ലാ ഇമോഷൻസും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മളതെല്ലാം മറന്നിട്ട് എന്താക്കും? നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി നമ്മൾ മറ്റുള്ളവർ കണ്ടെത്താൻ ശ്രമിക്കും. അത് ഈ സൊസൈറ്റിയുടെ, ശരിക്കും പറഞ്ഞാൽ ഈ സൊസൈറ്റിയുടെ ഒരു പ്രോഗ്രാമിംഗ് കൊണ്ട് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ പറയും, നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നല്ലൊരു ലവിങ് പാർട്ട്ണർ വേണം, കല്യാണം കഴിക്കണം, കുട്ടികൾ വേണം, ഫാമിലി വേണം, അങ്ങനെയൊക്കെ. ഞാനൊരിക്കലും ഇതിനൊന്നും എതിരല്ല, ഞാനിതിനൊന്നും എതിർത്ത് പറഞ്ഞതുമല്ല. എന്നാൽ ഇവിടെ ഫാക്റ്റ് എന്ന് പറയണത് നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്ന് പറയണത് ഒരിക്കലും ആരെയും ഡിപ്പെൻഡ് ചെയ്താകരുത്. അല്ല എങ്കിൽ നമ്മുടെ വേൾഡ് എന്ന് പറയണത് ഒരിക്കലും ഒരു വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഒരിക്കലും ആരും കല്യാണം കഴിക്കരുതെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നിങ്ങളങ്ങനെ വിചാരിക്കല്ലേ. നിങ്ങളൊരു റിലേഷനിലായിരിക്കുമ്പോൾ നിങ്ങളുടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഹാപ്പിനെസ്സും എല്ലാം അത് നിങ്ങളിൽ തന്നെയാണുള്ളത് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ലൈഫിൽ സന്തോഷമാക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സന്തോഷമാക്കുന്നതിനോ ചേഞ്ച് ആക്കുന്നതിനോ വേണ്ടിയിട്ടോ നിങ്ങൾ ഒരിക്കലും ഒന്നിനെയും വെയിറ്റ് ചെയ്യരുത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു കാര്യങ്ങൾക്കും വേറൊന്നിനും വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിനോ അതിനും വേണ്ടിയിട്ട് നിങ്ങൾ വേറൊരു കാര്യത്തിനും വെയിറ്റ് ചെയ്തിരിക്കാൻ പാടില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു വെയിറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഒരിക്കലും ഒന്നിനു വേണ്ടിയും ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യരുതെന്ന്. നിങ്ങൾ ആ വെയിറ്റിംഗ് എനർജിയിൽ നിന്നും പുറത്തു വരണം. അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ പെർഫെക്റ്റ് ആകൂ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. അതായത് ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ വന്നാൽ മാത്രമേ ഞാൻ പെർഫെക്റ്റ് ആകൂ എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല.
നിങ്ങൾ ആ മെൻറ്റാലിറ്റിയിൽ നിന്നും പുറത്ത് വന്നേ മതിയാകൂ. ഇന്നിപ്പോൾ ഞാൻ കാണുന്നത് എന്താണോ, ഫീൽ ചെയ്യുന്നത് എന്താണോ, അതാണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കുക. ഞാൻ അതുമായി മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് മുന്നോട്ട് പോയേ മതിയാകൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളിപ്പോൾ ഇവിടെ ചിന്തിക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും സ്നേഹമൊക്കെ ആ പേഴ്സണ് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് അവരെന്നോട് ഇങ്ങനെ ചെയ്തത്? ഇതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? സത്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് ഒരു ഇൻറ്റൻഷനോട് കൂടിയല്ലേ? അതായത് നിങ്ങൾ അവർക്ക് വേണ്ടി എന്തും ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ അവർ ബാധ്യസ്ഥരാണ് എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്, അല്ലേ? ശരിക്കും ഇല്ലേ? നിങ്ങൾ ഇനി ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഉണ്ടാവും നമുക്ക്. ഇതും ഒരു തരത്തിൽ പറഞ്ഞ ഒരു മാനിപ്പുലേഷൻ അല്ലേ? ഓവർ ഗിവിങ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മാനിപ്പുലേഷൻ ആണ്. Because നിങ്ങൾ പറയും, പുറമേ നിങ്ങൾ പറയും എനിക്കൊന്നും വേണ്ട, ഞാനിത് സ്നേഹം കൊണ്ടാണ് ചെയ്തു കൊടുക്കുന്നതെന്നൊക്കെ. പക്ഷെ ഡീപ്പ് ഇൻസൈഡ് നിങ്ങൾ ചിന്തിക്കും, ഞാൻ ഇത്രയൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് അവരെൻ്റെ ലൈഫിൽ, ഞാൻ ഇത്രയൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അവരൊക്കെ എൻ്റെ കൂടെ നിന്നാലെന്താ, അവരെൻ്റെ കൂടെ ലൈഫിൽ നിൽക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊക്കെ. പക്ഷേ നമ്മളിങ്ങനെ ഓവർ ഗിവിങ് ചെയ്യുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് അക്സെപ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവർ പറയാതെ നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം അവർ പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ people pleasing and over giving ഒന്നും നല്ലതല്ല. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്യുമില്ല. ചിലർക്കൊക്കെ ഒരു ഒരു തരം ഇറിറ്റേഷനാണ്. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ പറയണതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ. ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും ലവ് അല്ല, അതൊരു തരം മാനിപ്പുലേഷൻ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. ഒരു പ്രത്യേക വ്യക്തിക്ക് അങ്ങനെ ടൂ മച്ച് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു വാല്യൂം ഉണ്ടാകുന്നില്ലെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാർമിക് ലെസണുമാണ് കേട്ടോ. അതായത് ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഒന്നും ചെയ്ത് കൊടുക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ റിലേഷൻ എൻഡ് ചെയ്തതിനൊരു കാരണമുണ്ട്. നിങ്ങളുടെ വേർഷൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചേഞ്ചായി അല്ലേ, ഈ ബ്രേക്കപ്പ് കൊണ്ട്. അതർവൈസ് ഇതൊരു വലിയ ട്രോമയിലേക്ക് പോവുമായിരുന്നു. നിങ്ങളുടെ കാർമിക് ലെസൺസ് ലേൺ ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓരോ ദിവസം ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് വെച്ച് നിങ്ങൾ മൂവ് ചെയ്താൽ മതി. പക്ഷെ ഒരിക്കലും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. ഇതാണ് റിയാലിറ്റി. നിങ്ങൾ ഇത് മനസ്സിലാക്കണം. ചില സമയം നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകും അല്ലേ? പക്ഷെ ചില സമയത്ത് നമുക്ക് പല സങ്കടങ്ങളോടെയും മുന്നോട്ട് പോകേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. So move forward. ഒരു നല്ല സമയം വരാനായിട്ട് നിങ്ങൾ ഒരിക്കലും കാത്തു നിൽക്കണ്ട, ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഞാൻ പറയട്ടെ, വേറൊരു റിലേഷൻ വന്നാൽ പോലും നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആകരുത്. അതിന് മുൻപ് നിങ്ങളുടെ ഓവർ ഗീവിങ് ബിഹേവിയറും അഡിക്ഷനും ഇതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം.
ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലേ, എല്ലാവരും വേറെ വേറെ സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളാരും ഒരുപോലല്ല. നിങ്ങൾ കാണുന്ന പോലെ അല്ല മറ്റൊരു വ്യക്തി കാര്യങ്ങളെ നോക്കി കാണുന്നത്. സോ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒരിക്കലും അവർ ചിന്തിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്തത് എന്താണോ അത് അവരുടെ ശരിയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഇൻറ്റൻഷനോട് കൂടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അവരത് ആ രീതിക്കൊന്നും കാണണമെന്നൊന്നുമില്ല. അവരെപ്പോഴും അവരുടെ പെർസെപ്ഷനിലെ കാര്യങ്ങൾ നോക്കി കാണുള്ളൂ. നല്ലതും ചീത്തയും ഒക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടൈം നിങ്ങളുടേതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുക. Love yourself and believe yourself. നിങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയുക. എനിക്കതൊക്കെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സ്വയം അങ്ങ് തീരുമാനിക്കുക, തിരിച്ചറിയുക. ഈ വ്യക്തിയോട് ബെഗ് ചെയ്യാതെ, ഈ വ്യക്തിയെ ചേസ് ചെയ്യാതെ കടന്നു പോകുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് വിജയമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിജയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ആ ഓരോ ദിവസങ്ങളും അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ. കാരണം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ലേ? ബെഗ് ചെയ്യാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ലേ? അത് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയമല്ലേ? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഈ റിലേഷന് വേണ്ടിയിട്ട് ചെയ്തില്ലേ? എന്നിട്ടും അവർക്ക് വേണ്ടെങ്കിൽ ഓക്കെ, ലീവ് it, അത്ര തന്നെയുള്ളൂ.